ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് പിടിയിൽ. അഞ്ചൽ പാലമുക്ക് ഷഹനാസ് മൻസിലിൽ ഷഹനാസാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. അതിജീവിതയുടെ കൂട്ടുകാരിയുടെ സുഹൃത്തായിരുന്നു പിടിയിലായ ഷഹനാസ്. ഈ ബന്ധം ഉപയോഗിച്ച് പെൺകുട്ടിയുമായി അടുപ്പം സ്ഥാപിക്കുകയും പീഡിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടിയുടെ സ്വഭാവ രീതിയിൽ മാറ്റം കണ്ടു തുടങ്ങിയ മാതാപിതാക്കൾ വിവരം അധികൃതരെ അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ അധികൃതർ പെൺകുട്ടിയുമായി നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് വിവരം അഞ്ചൽ പോലീസിന് കൈമാറി. കേസെടുത്ത അഞ്ചൽ പോലീസ് പെൺകുട്ടിയുടെ രഹസ്യമൊഴിയടക്കം രേഖപ്പെടുത്തി. പിന്നീട് പോക്സോ അടക്കം വിവിധ വകുപ്പുകൾ ചുമത്തി പ്രതിയായ ഷഹനാസിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ SHO Harish, SI Prajeesh Kumar, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, അനിൽകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നാട്ടുവാർത്ത, അഞ്ചൽ.